പാകിസ്ഥാനിലെ ഒമ്പത് തീവ്രവാദ താവളങ്ങളിൽ ഇന്ത്യ സിന്ദൂറിലൂടെ നടത്തിയത് കൃത്യമായ ആക്രമണം. എന്നാൽ പാകിസ്ഥാൻ ഈ അക്രമത്തെക്കുറിച്ച് തെറ്റായ വിവരങ്ങളാണ് പുറത്തുവിടുന്നത്. സാമൂഹ്യ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലെ ദേശവിരുദ്ധ പ്രചാരണങ്ങൾ നിരീക്ഷിക്കുന്നത് ശക്തമാക്കാനും തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ വേഗത്തിൽ നടപടിയെടുക്കാനും ആഭ്യന്തര മന്ത്രാലയം എല്ലാ സംസ്ഥാനങ്ങൾക്കും നിർദ്ദേശം നൽകി. പാകിസ്ഥാൻ വ്യാപകമായി തെറ്റായ പ്രചാരണം നടത്തുന്നതിനിടെയാണ് സംസ്ഥാന സർക്കാരുകൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും ഈ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇന്ത്യയുടെ സുരക്ഷാ സാഹചര്യത്തെക്കുറിച്ചോ ഈ ഓപ്പറേഷനെക്കുറിച്ചോ വ്യാജ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്ന അക്കൗണ്ടുകൾക്കെതിരെ നടപടിയെടുക്കാൻ ആഭ്യന്തര മന്ത്രാലയം അധികൃതരോട് ആവശ്യപ്പെട്ടു. രാജ്യത്തോ വിദേശത്തോ എവിടെ നിന്നും ഇന്ത്യക്കെതിരെ വ്യാജ പ്രചാരണം നടത്തുന്നതായി കണ്ടെത്തിയാൽ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഉടൻ ബ്ലോക്ക് ചെയ്യാൻ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശം നൽകി. രണ്ടായിരത്തിലെ ഇൻഫർമേഷൻ ടെക്നോളജി ആക്ടിലെ സെക്ഷൻ അറുപത്തി ഒമ്പത് എ പ്രകാരം ദേശീയ സുരക്ഷയുടെയോ പൊതുക്രമത്തിന്റെയോ താൽപര്യാർത്ഥം ഓൺലൈൻ ഉള്ളടക്കത്തിലേക്കുള്ള ആക്സസ് നിയന്ത്രിക്കാൻ സർക്കാരിന് അധികാരമുണ്ട്. അക്രമങ്ങൾക്ക് തൊട്ടു പിന്നാലെ പാകിസ്ഥാൻ തെറ്റായ വിവര സംവിധാനങ്ങൾ സജീവമായി പ്രവർത്തിക്കുകയും തെറ്റിദ്ധരിപ്പിക്കുന്ന നിരവധി അവകാശവാദങ്ങൾ പ്രചരിപ്പിക്കാൻ തുടങ്ങുകയും ചെയ്തിരിക്കുകയാണ്. ഇന്ത്യ സമീപ വർഷങ്ങളിൽ നടത്തിയ ഏറ്റവും വിപുലമായ സൈനിക നടപടിയായ ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്നാണ് ഈ നിർദ്ദേശം. ഇരുപത്തിയാറ് പേരുടെ മരണത്തിന് കാരണമായ പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ബുധനാഴ്ച അർദ്ധരാത്രിക്ക് ശേഷം ആരംഭിച്ച കരസേനയും വ്യോമസേനയുടെയും സംയുക്തമായ പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും ഒമ്പത് ഭീകര ക്യാമ്പുകൾ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയത്. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.